ഇന്നത്തെ വീഡിയോയിലേക്ക് വിശദമായിട്ട് കടക്കുന്നതിന് മുന്നേ തന്നെ ഞാനൊരു കാര്യം പറയുകയാണ്. നമ്മുടെ ചാനലിനകത്ത് കുറേ നാളായിട്ട് വീഡിയോസ് ഒന്നും തന്നെ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ചാനലിൻ്റെ അൽഗോരിതം ഒന്ന് റെഡിയായിട്ട് വരാനായിട്ട് സാധിക്കുന്ന ആൾക്കാർ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. സാധിക്കുമെങ്കിൽ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മാത്രം, നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ മാത്രം മറ്റുള്ള ആൾക്കാരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ബീഹാറിലെ ബെഗുസാരിയയിൽ താമസിക്കുന്ന വ്യക്തിയാണ് മഹേശ്വർ. മഹേശ്വറിന് ഇരുപത്തി അഞ്ച് വയസ്സാണ് പ്രായം. അയാളൊരു കൂലിപ്പണിക്കാരനാണ്. മഹേശ്വറിന്റെ വീട്ടിൽ അയാളുടെ ഭാര്യയുണ്ട്, ഒരു കുട്ടിയുണ്ട്. ഭാര്യയുടെ പേര് റാണി കുമാരി എന്നാണ്. റാണിക്ക് ഇരുപത്തി മൂന്ന് വയസ്സ്, ഒരു കുട്ടിയുണ്ട്, ഒരു ആൺകുട്ടിയാണ്. ആ ആൺകുട്ടിക്ക് അഞ്ച് വയസ്സ്. ഒരു ഗ്രാമത്തിലാണ് ഇവർ താമസിക്കുന്നത്. വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് അവിടെ ഉള്ളത്. രണ്ടുപേരുടെയും കുടുംബങ്ങൾ കുറച്ച് ദൂരെയുള്ള ഗ്രാമങ്ങളായിട്ടാണ്. ആ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള അവരുടെ വീടിന് ഒരുപാട് ഡിസ്റ്റൻസ് ഉണ്ട് താനും. നേരത്തെ തന്നെ പറഞ്ഞ പോലെ മഹേശ്വർ ഒരു കൂലിപ്പണിക്കാരനാണ്. അതുകൊണ്ട് അയാൾ ഇപ്പോൾ കുറച്ചു കാലമായിട്ട് കൊൽക്കത്തയിൽ ജോലി ചെയ്ത് വരികയാണ്. ഒരു മാസം കൂടുമ്പോഴത്തേക്കുമായിരിക്കും അയാൾ തിരികെ വീട്ടിലേക്ക് വരിക. ആ സമയത്ത് മഹേശ്വർ ജോലിക്ക് പോകുന്ന സമയത്ത് ഭാര്യയും കുഞ്ഞും മാത്രമായിരിക്കും വീട്ടിൽ ഉണ്ടാകുക. അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അവരുടെ കുടുംബജീവിതം ഇങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്നു. ഇടയ്ക്ക് ആ ഭാര്യയും കുഞ്ഞും മാത്രം വീട്ടിലാകുന്ന സമയത്ത് റാണി അവളുടെ സ്വന്തം വീട്ടിലേക്ക് പോവുകയും ചെയ്യും. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി ഏഴാം തീയതി ഒരു ഞായറാഴ്ച ദിവസം കൊൽക്കത്തയിൽ നിന്ന് മഹേശ്വർ ജോലിയെല്ലാം പൂർത്തിയാക്കി അയാളുടെ വീട്ടിലേക്ക് വരികയാണ്. അയാൾ താമസിക്കുന്ന ആ ഒരു വാടക വീട്ടിലേക്കല്ല, നേരെ മറിച്ച് സ്വന്തം കുടുംബ വീട്ടിലേക്ക്. കാരണം റാണിയും കുഞ്ഞും കൂടെ റാണിയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് റാണിയും കുഞ്ഞിനെയും താൻ നമ്മുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാം, കുടുംബ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞുകൊണ്ട് വൈകുന്നേരം ഏതാണ്ട് ഏഴ് മണി ആയപ്പോഴത്തേക്കും മഹേശ്വർ റാണിയുടെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. കുറച്ച് ദൂരമുണ്ട് അവരുടെ വീട്ടിലേക്ക്. ഗ്രാമമായതുകൊണ്ട് ഒരുപാട് ബസ് മറ്റ് വാഹനങ്ങൾ ഒന്നും തന്നെ അവൈലബിൾ അല്ല. അപ്പൊ ഇയാളുടെ ഒരു ടൂ വീലർ എടുത്തുകൊണ്ടാണ് അയാൾ അങ്ങോട്ടേക്ക് പോകുന്നത് രാത്രി സമയത്ത്. അവിടേക്ക് പോയി ഏതാണ്ട് ഒൻപത് മണി സമയമായി. അപ്പൊ മഹേശ്വറിന്റെ സഹോദരൻ അവിടെ എത്തിയോ എന്തായി എന്നറിയാനായിട്ട് ഫോണിലേക്ക് വിളിച്ചു നോക്കിയാണ്. മഹേശ്വറിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഫോൺ ആണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഓഫ്. അപ്പോൾ മഹേശ്വറിന്റെ സഹോദരന് ഒരു ചെറിയ സംശയം തോന്നി. കാരണം ഫോൺ സ്വിച്ച് ഓഫ് ആകേണ്ട ഒരാവശ്യവും ഇല്ല. കാരണം മൊബൈൽ അങ്ങനെ സ്വിച്ച് ഓഫ് ആക്കുന്ന ഒരു വ്യക്തിയല്ല. ഇനി റാണിയുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ ചാർജ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പിന്നെ എന്തുകൊണ്ടായിരിക്കും ഫോൺ സ്വിച്ച് ഓഫ് ആയത്? അങ്ങനെ റാണിയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കിയാണ്. റാണിയുടെ ഫോണിലേക്ക് വിളിച്ചപ്പോഴത്തേക്കും റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ കോള് അറ്റൻഡ് ചെയ്യുന്നില്ല. ഒരുപാട് തവണ വിളിച്ചു നോക്കി, ഏതാണ്ട് ഒരു മണിക്കൂറോളം റാണിയുടെയും മഹേശ്വരന്റെയും ഫോണിലേക്ക് മാറി മാറി വിളിച്ചു നോക്കിയാണ്. അപ്പൊ സഹോദരന് ഒരു പേടി തോന്നി, ഇനിയിപ്പോ പോകുന്ന വഴിക്ക് മഹേശ്വരന്റെ വണ്ടി ആക്സിഡന്റ് ആയി കാണുമോ, അയാൾക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചു കാണുമോ, അല്ലാന്നുണ്ടെങ്കിൽ തിരിച്ച് വരുന്ന വഴിക്ക് പ്രത്യേകിച്ചൊരു കൈക്കുഞ്ഞും കൂടെ ഉള്ളതാണ്, അപ്പൊ എന്തെങ്കിലും അപകടം സംഭവിച്ചു കാണുമോ എന്നാണ് ഈ വീട്ടുകാരുടെ സംശയം. അങ്ങനെ ഇരിക്കെ ഒരു പത്ത് മണി കഴിഞ്ഞപ്പോഴത്തേക്കും റാണിയുടെ ഫോണിലേക്ക് വീണ്ടും വിളിച്ചപ്പോഴത്തേക്കും ഒരാൾ കോൾ എടുക്കുകയാണ്. ഈ റാണിയുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ റാണിക്ക് രണ്ട് സഹോദരിമാരുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്. റാണിയെ കൂടാതെ ബാക്കി നാല് പേരാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. പക്ഷേ ഇവർ നാല് പേരും അല്ലാതെ വേറെ ഏതോ ഒരു വ്യക്തി, ഒരു പുരുഷനാണ് ആ കോൾ എടുക്കുന്നത്.
ആ കോൾ എടുത്ത സമയത്ത് മഹേശ്വരന്റെ സഹോദരൻ ചോദിക്കുകയാണ്, തന്റെ ചേട്ടൻ അവിടേക്ക് വന്നിരുന്നു, അപ്പോ അവിടെ നിന്ന് ഇറങ്ങിയോ, എന്താണ് ഇത്ര നേരം വിളിച്ചിട്ട് എടുക്കാത്തത്? അപ്പോൾ ആ വ്യക്തി പറയുകയാണ്, മഹേശ്വരന് ഒരു അപകടം, ഒരു ആക്സിഡന്റ് സംഭവിച്ചു. റാണിയുടെ വീട്ടിലേക്ക് എത്തിയ സമയത്ത് ഇവിടെ വെച്ചാണ് ഒരു അപകടം സംഭവിച്ചത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടേക്ക് വരണം, അയാളെയും കൂട്ടിക്കൊണ്ട് ആശുപത്രിയിലേക്ക് പോകണം. അപ്പോൾ ഈ സഹോദരന് ഒരു സംശയം തോന്നി. കാരണം റോഡിൽ വെച്ച് പോകുന്ന വഴിക്കാണെന്നുണ്ടെങ്കിൽ ഒരു ആക്സിഡന്റ് സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, ഒരു വാഹന അപകടമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം. പക്ഷേ റാണിയുടെ വീട്ടിലേക്ക് എത്തിക്കഴിയുമ്പോഴത്തേക്കും അവിടെ വെച്ച് ഒരു അപകടം സംഭവിക്കേണ്ട ഒരു സാഹചര്യമില്ല. അപ്പോൾ ഈ സഹോദരൻ ചോദിച്ചു, വീട്ടിലേക്ക് എത്തിക്കഴിയുമ്പോഴത്തേക്കും എന്ത് അപകടം സംഭവിക്കാനാണ്? ഇനിയിപ്പോൾ അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് ചേട്ടനെ ആശുപത്രിയിലേക്കല്ലേ എത്തിക്കേണ്ടത്? ഞങ്ങൾ ഇത്രയും നേരം വിളിച്ചിട്ട് നിങ്ങൾ എന്തുകൊണ്ട് കോള് എടുത്തില്ല? എന്തുകൊണ്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നില്ല? ഞങ്ങൾ വരാനായിട്ട് എന്തിനാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്? അപ്പോൾ ആ കോൾ എടുത്ത വ്യക്തി പറയുകയാണ്, മഹേശ്വർ ഇവിടേക്ക് എത്തിയിട്ട് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അയാൾ കാരണം അയാൾ സ്വമേധയാ വരുത്തി വെച്ച ഒരു അപകടമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ട ഒരാവശ്യമില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടേക്ക് വരാം, ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാം, ഞങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വമില്ല. ഇത് ആരാണ് സംസാരിക്കുന്നത് ചോദിച്ചിട്ട് അയാളൊന്നും മിണ്ടുന്നില്ല. കോള് കട്ട് ചെയ്യുകയും ചെയ്തു. വീണ്ടും റാണിയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കി, ആ ഫോണാണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഓഫ്. അപ്പൊ ഇവർക്ക് പേടി കൂടുകയാണ്. കാരണം ആ വീട്ടുകാരെ ആരെങ്കിലും വന്ന് ഏതെങ്കിലും കള്ളന്മാരോ മോഷ്ടാക്കളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കൊലപാതകളോ വന്ന് എന്തെങ്കിലും അവരെ ചെയ്തിട്ടുണ്ടോ, എന്തെങ്കിലും പ്രശ്നം അവിടെ സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെയായിരുന്നു ഇവരുടെ പേടി. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ റാണിയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് മഹേശ്വരന്റെ വീട്ടുകാര് തീരുമാനിക്കുകയാണ്. ഇവര് എല്ലാവരും കൂടെ, അതായത് മഹേശ്വരന്റെ സഹോദരൻ, അച്ഛൻ, അമ്മ, ഇവര് മൂന്ന് പേരും കൂടെ റാണിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഏതാണ്ട് പന്ത്രണ്ട് മണിയോട് അടുത്താണ് ആ വീട്ടിലേക്ക് എത്തുന്നത്. വീട്ടിലേക്ക് എത്തിയ സമയത്ത് ആ വീട് ഇങ്ങനെ അടഞ്ഞു കിടക്കുകയാണ്. റാണിയെ വിളിക്കുന്നു, മഹേശ്വരനെ വിളിക്കുന്നു, ആരും തന്നെ പ്രതികരിക്കുന്നില്ല. അപ്പോൾ വീട്ടുകാർ, അതായത് മഹേശ്വരന്റെ വീട്ടുകാർ ഏറ്റവും ആദ്യം കരുതിയത് അപകടം സംഭവിച്ചു എന്നാണല്ലോ പറഞ്ഞത്. അതുകൊണ്ട് മഹേശ്വരനെ കൊണ്ടുപോയിട്ട് അവര് ആശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ടാവും. അതിന്റെ വിവരം അറിയാനായിട്ട് വീണ്ടും മഹേശ്വരന്റെയും റാണിയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കിയാണ്. ഫോണാണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഓഫ്. റാണിയുടെ ഫോൺ ഇപ്പോ സ്വിച്ച് ഓഫ് ആയിരിക്കുകയാണ്. അവർക്ക് വീണ്ടും പേടി കൂടുകയാണ്. അയൽവക്കത്താണെന്നുണ്ടെങ്കിൽ അധികം ആൾക്കാരുമില്ല. അങ്ങനെ വീടിന്റെ അകത്തേക്ക് എന്തായാലും പ്രവേശിക്കാമെന്ന് കരുതിയിട്ട് വാതിലിങ്ങനെ തുറന്നു നോക്കിയാണ്. വാതിൽ തുറന്നു നോക്കിയ സമയത്ത് അത് പൂട്ടിയിട്ടില്ല, ആരും ആ വീട്ടിലില്ല, പ്രതികരിക്കുന്നില്ല. പക്ഷേ വാതില് പൂട്ടാതെ കിടക്കുകയാണ്. വാതിൽ തുറന്ന് വീടിന്റെ അകത്തേക്ക് പ്രവേശിച്ച് ഒരു മുറിയിലേക്ക് ചെന്ന സമയത്ത് ഇവര് കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഏവരെയും ഞെട്ടിപ്പിക്കുന്ന ഒന്നായിരുന്നു. കാരണം മഹേശ്വര് അവിടെ തൂങ്ങി മരിച്ച നിലയിലാണ് കാണപ്പെട്ടത്. ഇത് കണ്ടപ്പോഴത്തേക്കും ഇവര് പേടിച്ച് വിറച്ചു പോയി. മഹേശ്വരന്റെ അമ്മ ഉച്ചത്തില് നിലവിളിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അയൽവക്കത്ത് ആൾക്കാർ കുറവാണ്. ഇവര് ഓടി അയൽവാസികളോട്, കുറച്ച് ദൂരെയാണ് താമസിക്കുന്നത്, ആ അയൽവാസികളോട് കാര്യങ്ങൾ പോയിട്ട് പറയുകയാണ്. അങ്ങനെ അയൽവാസികൾ എല്ലാവരും തന്നെ ഈ വിവരം അറിയുകയാണ്. അവിടേക്ക് എല്ലാവരും ഓടിയെത്തുകയും ചെയ്തു.
മഹേശ്വരന്റെ ശരീരം വളരെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കാനായിട്ട് വീട്ടുകാർ, സഹോദരനും അച്ഛനും അമ്മയൊക്കെ തീരുമാനിക്കുകയാണ്. പക്ഷേ പ്രയോജനമൊന്നുമില്ല, മഹേശ്വർ അതിനോടകം തന്നെ മരണപ്പെട്ടിരുന്നു. എന്തായാലും ആ ശരീരം ഇറക്കി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാമെന്ന് അവർ പറയുകയാണ്. അപ്പോൾ അവിടെ കൂടിയ ആൾക്കാർ പറയുകയാണ്, നിങ്ങൾ ആശുപത്രിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല, കാരണം ഓൾറെഡി മഹേശ്വർ ഇവിടെ മരണപ്പെട്ട് കഴിഞ്ഞു. എന്തിനാണ് ഈ വീട്ടിലേക്ക് എത്തിയിട്ട് ഇയാൾ ഇതേപോലെ തൂങ്ങി മരിക്കുന്നത്? ആ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഭാര്യയില്ല, ഭാര്യയുടെ വീട്ടുകാരില്ല, എന്തൊക്കെയോ ദുരൂഹതയുണ്ട്. നിങ്ങളിപ്പോൾ ഈ ശരീരം ഈ കെട്ടഴിച്ച് നിലത്തേക്ക് ഇറക്കി കഴിഞ്ഞാൽ ഇതൊരു കൊലപാതകമാണെന്നുണ്ടെങ്കിൽ ആ കൊലപാതകികളെ കണ്ടെത്തുക വളരെ പ്രയാസമായിരിക്കും. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പോലീസിന് വിവരം അറിയിക്കാം. പോലീസ് ഇവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ അന്വേഷിക്കട്ടെ. മഹേശ്വരന്റെ അമ്മ ഇതിന് തയ്യാറായില്ല. തന്റെ മകൻ മരിച്ചിട്ടില്ല, എത്രയും പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്നൊക്കെയാണ് ആ അമ്മ പറഞ്ഞിരുന്നത്. പക്ഷേ സഹോദരനും അച്ഛനും കാര്യങ്ങൾ മനസ്സിലായി. അങ്ങനെ പോലീസിന് വിവരം അറിയിച്ചു. പോലീസ് സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ട് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ഏറ്റവും ആദ്യം മഹേശ്വരന്റെ ശരീരം പോലീസ് പരിശോധിക്കുകയാണ്. ഇപ്പോൾ ആത്മഹത്യ ചെയ്ത ഒരാളാണെന്നുണ്ടെങ്കിൽ, തൂങ്ങി മരിച്ച ഒരാളാണെന്നുണ്ടെങ്കിൽ പ്രത്യക്ഷത്തിൽ തന്നെ കുറെ തെളിവുകൾ നമുക്ക് ലഭ്യമാകാൻ സാധിക്കും. അപ്പൊ നോക്കിയപ്പോഴത്തേക്കും മലമോ മൂത്രമോ ഒന്നും തന്നെ പുറത്തേക്ക് പോയിട്ടില്ല. ഒരു മരണവെപ്രാളത്തിൽ ശരീരത്തിൽ കീറി മുറിക്കുകയോ ശരീരത്തിൽ ബലപ്രയോഗം നടത്തുകയോ വസ്ത്രങ്ങൾ കീറുകയോ അങ്ങനെ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അത് മാത്രമല്ല, ഒരാൾ തൂങ്ങി മരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സ്റ്റൂളോ ടേബിളോ അടുത്ത് വെക്കണം. അതിൽ കയറിയാൽ മാത്രമല്ലേ ഉയരത്തിലേക്ക് അയാൾക്ക് എത്തിപ്പെടാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ സംഭവിച്ചിട്ടുമില്ല. അതായത് ഇതൊരു ആത്മഹത്യ അല്ല എന്നുള്ളത് ആദ്യ നോട്ടത്തിൽ തന്നെ പോലീസിന് നൂറ് ശതമാനം ഉറപ്പായി. ആ കെട്ടഴിച്ച ശരീരം നിലത്തേക്ക് ഇറക്കിയാണ്. ആ കയറും പോലീസ് പരിശോധിക്കുകയുണ്ടായി. അപ്പോൾ ആ കയറിന്റെ കുറച്ച് ഭാഗം ഇങ്ങനെ വലിഞ്ഞ് മുറുകിയിട്ട് അതിന്റെ അറ്റം ഇങ്ങനെ മാറി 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 അവിടെ നിന്ന് ഇങ്ങനെ ദ്രവിച്ച പോലെ പോയിട്ടുണ്ട്. അതായത് ഏതൊക്കെയോ വ്യക്തികൾ ചേർന്നുകൊണ്ട് ശരീരം വലിച്ച് കെട്ടിത്തൂക്കിയതാണെന്ന് പോലീസിന് ഉറപ്പായി. ഇതൊരു ആത്മഹത്യയല്ല, കൊലപാതകമാണെന്ന് നൂറ് ശതമാനം ഉറപ്പായി. അങ്ങനെ ശരീരം പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ഇതൊരു കൊലപാതകം തന്നെയാണ്. ശ്വാസം മുട്ടിച്ച മഹേശ്വരനെ കൊലപ്പെടുത്തിയ ശേഷം ആ ശരീരം കെട്ടിത്തൂക്കുകയായിരുന്നു. ഒന്നിൽ കൂടുതൽ ആൾക്കാർ ചേർന്നുകൊണ്ടായിരിക്കാം ഈ കൊലപാതകം ചെയ്തതെന്നുകൂടെ പോലീസിന് ഉറപ്പായി. കാരണം ഫോറൻസിക് സംഘം ആ വീട്ടിലെത്തി പരിശോധന നടത്തിയ സമയത്ത് രണ്ടോ മൂന്നോ ആൾക്കാരുടെ ഹെയർ സാമ്പിൾസ്, അതേപോലെ തന്നെ ഡി എൻ എ സാമ്പിൾസ് പോലീസിന് അവിടെ നിന്ന് ലഭ്യമായിട്ടുണ്ട്. ആ കൂട്ടത്തിൽ സ്ത്രീകളുണ്ട്, ഒരു പുരുഷനുണ്ട്. ഈ പുരുഷൻ എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ റാണിയുടെ പിതാവാണ് പുരുഷനായിട്ട് മാത്രമുള്ളത്. അയാൾക്ക് കുറച്ച് പ്രായമായ വ്യക്തിയാണ്. ഇനി അയാളും കൂടെ കൂട്ടുനിന്നാണോ ഈ കൊലപാതകം ചെയ്തതെന്ന് കൂടെ വീട്ടുകാർക്ക്, മഹേശ്വരന്റെ വീട്ടുകാർക്ക് സംശയമുണ്ടായിരുന്നു. അങ്ങനെ പോലീസുകാർ മഹേശ്വരന്റെ വീട്ടുകാരുടെ മൊഴിയെടുക്കുകയാണ്. ആരെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അവർ പെട്ടെന്ന് തന്നെ പറഞ്ഞത് റാണിയാണ് ഈ കൊലപാതകം ചെയ്തത് എന്നാണ്. കാരണം ഇപ്പോഴും റാണിയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് ആ ഫോണാണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്. വീട്ടുകാരുടെ എല്ലാവരുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കിയിട്ടും ആ ഫോണാണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഓഫ്. ഈ മരണവാർത്ത അറിഞ്ഞിട്ട് ഇതുവരെ അവിടേക്ക് വന്നിട്ടുമില്ല. അപ്പൊ തീർച്ചയായിട്ടും അവരാണ് ഈ കൊലപാതകം ചെയ്തതെന്ന് ഉറപ്പിച്ച് പറയുകയാണ്. അപ്പോൾ പോലീസ് വീട്ടുകാരോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് ഈ സംശയം പറയുന്നു, അതിന്റെ റീസൺ എന്താണ്? അപ്പൊ വീട്ടുകാർ പറയുകയാണ്, കുറച്ചു കാലമായിട്ട് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ, റാണിക്കും മഹേശ്വരനും ഇടയിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു.
റാണി സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാമിൽ, കുറച്ചു കാലം മുന്നേ ടിക്ടോക്കിൽ സജീവമായിട്ട് വീഡിയോ ചെയ്തിരുന്നു. റാണി വീഡിയോ ചെയ്യുന്നതിനോട് മഹേശ്വറിന് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. വീഡിയോ ചെയ്യാൻ പാടില്ല എന്ന് ഒരുപാട് തവണ വിലക്കുകയും ചെയ്തതാണ്. പക്ഷെ റാണി അത് കേട്ടില്ല. വീഡിയോ ചെയ്യുന്നതിന്റെ പേരിലാണ് രണ്ടുപേർക്കും ഇടയിൽ ചെറിയ വഴക്കുണ്ടായിട്ട് റാണി അവളുടെ സ്വന്തം വീട്ടിലേക്ക് പോയത്. അത് പരിഹരിക്കാനായിട്ട്, ആ വഴക്ക് പരിഹരിക്കാനായിട്ടാണ് മഹേശ്വർ റാണിയുടെ വീട്ടിലേക്ക് പോയത്. അതുകൊണ്ട് തീർച്ചയായിട്ടും റാണി തന്നെയാണ് ഈ കൊലപാതകം ചെയ്തത്. പക്ഷേ പോലീസിന് പൂർണ്ണമായിട്ട് വിശ്വസിക്കാനായിട്ട് സാധിച്ചില്ല. കാരണം ഒരു ഭാര്യ ഭർത്താവിനെ കൊന്നുകളയുക, വീഡിയോ ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്നതിന്റെ പേരിൽ കൊന്നുകളയുന്നൊക്കെ പറയുന്നത് അത് പെട്ടെന്ന് നടക്കുന്ന അല്ലെങ്കിൽ ബാലിശമായിട്ടുള്ള ഒരു കാര്യം മാത്രമാണ്. പക്ഷെ പോലീസിന് ആ വീട്ടുകാരെ, റാണിയും റാണിയുടെ വീട്ടുകാരെയും സംശയിക്കാൻ കുറെ കാര്യങ്ങളും ഉണ്ടായിരുന്നു. കാരണം അവർ ഇതുവരെയും എല്ലാവരുടെയും ഫോൺ സ്വിച്ച് ഓഫ് ആണ്, ഇതുവരെയും എവിടെയാണെന്ന് ആർക്കും തന്നെ അറിയുകയുമില്ല. അങ്ങനെ പോലീസിന് അന്വേഷണം മുന്നോട്ട് പോകുന്ന സമയത്ത് റാണിയുടെ കോൾ ഡീറ്റെയിൽസ് വളരെ വിശദമായിട്ട് പോലീസ് പരിശോധിച്ചു. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും റാണിക്ക് ഒരു കാമുകനുണ്ട് എന്നുള്ളതിന്റെ സൂചന പോലീസിന് ലഭ്യമായി. ചൊവ്വാഴ്ച ദിവസം, രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും റാണിയുടെ പിതാവിന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓൺ ആയി. സ്വിച്ച് ഓൺ ആയ സമയത്ത് ടവർ ലൊക്കേഷൻ ട്രേസ് ചെയ്ത് പോലീസ് അവിടേക്ക് എത്തുകയും റാണിയെയും റാണിയുടെ വീട്ടുകാരെയും കണ്ടെത്തുകയും ചെയ്തു. വീട്ടുകാരെ എല്ലാവരെയും പോലീസ്, റാണി അടക്കം എല്ലാവരെയും പോലീസ് പിടികൂടി. ഇവര് ഒരു വീട്ടിൽ ഒളിച്ചു താമസിക്കുകയായിരുന്നു. ആ വീട്ടിലുണ്ടായിരുന്ന ഒരു യുവാവിനെ കൂടെ പോലീസ് പിടികൂടി. ആ യുവാവ് മറ്റാരുമായിരുന്നില്ല, അത് റാണിയുടെ കാമുകനായിരുന്നു. ആ കാമുകന്റെ വീട്ടിലാണ് റാണിയും റാണിയുടെ വീട്ടുകാരും ഒളിച്ച് താമസിച്ചിരുന്നത്. അങ്ങനെ മൃതശരീരത്തിൽ നിന്ന് ലഭ്യമായിട്ടുള്ള D N A sample police പരിശോധിച്ചു. അത് റാണിയുടെ ഡി എൻ എ സാമ്പിളുമായിട്ടും വീട്ടുകാരുടെ ഡി എൻ എ സാമ്പിളുമായിട്ടൊക്കെ മാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ പോലീസിന് ഉറപ്പായി റാണി തന്നെയാണ് ഈ കൊലപാതകം ചെയ്തത്. പക്ഷെ റാണിയും റാണിയുടെ വീട്ടുകാരും ഏറ്റവും ആദ്യം പറഞ്ഞത്, മഹേശ്വരൻ തങ്ങളുടെ വീട്ടിലേക്ക് വന്നു, ഈ വീഡിയോസ് ചെയ്യുന്നതിന്റെ പേരിൽ വാക്കുതർക്കം ഉണ്ടായി, ഞാനും എൻ്റെ വീട്ടുകാരും കൂടെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, മഹേശ്വരൻ ആ വീട്ടിൽ വെച്ച് സങ്കടത്തിൽ ആത്മഹത്യ ചെയ്തു എന്ന അതെന്തായാലും കള്ളത്തരമായിരുന്നു എന്ന് പോലീസിന് ഉറപ്പായിരുന്നു. റാണിയുടെ മൊബൈൽ ഫോൺ കൂടെ പോലീസ് ചെക്ക് ചെയ്യുകയാണ്. അങ്ങനെ ചെക്ക് ചെയ്യ ചെക്ക് ചെയ്തപ്പോഴത്തേക്കും കാമുകനുമായിട്ട് ചേർന്നുള്ള ഒരുപാട് ഫോട്ടോസ് പോലീസിന് ലഭ്യമായി. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ചെയ്യുക എന്നത് മാത്രമല്ല, ഒരു കാമുകനുണ്ട്, അപ്പോൾ ആ കാമുകന്റെ പേരിൽ കൂടെയാണ് ഈ കൊലപാതകം ചെയ്തതെന്ന് പോലീസിന് ഉറപ്പായി. അങ്ങനെ പോലീസിന്റെ രീതിയിൽ ചോദ്യം ചെയ്തപ്പോഴത്തേക്കും റാണിയും റാണിയുടെ വീട്ടുകാരും സമ്മതം നടത്തുകയാണ്, കുറ്റസമ്മതം കുറ്റസമ്മതം നടത്തുകയാണ്. അവർ തന്നെയാണ് ഈ കൊലപാതകം ചെയ്തത്. റാണി ഒറ്റക്കല്ല, റാണിയുടെ കാമുകൻ, രണ്ട് സഹോദരിമാർ, അവർ നാല് പേരും ചേർന്നുകൊണ്ടാണ് ഈ കൊലപാതകം ചെയ്തത്. റാണിയുടെ അച്ഛനും അമ്മയ്ക്കും ഈ കാര്യം കൃത്യമായിട്ട് അറിയാമായിരുന്നു. ഇനി അതിനുള്ള വിശദീകരണം അവർ തന്നെ പോലീസിനോട് നൽകുകയാണ്. ഏതാണ്ട് ആറ് വർഷങ്ങൾക്ക് മുന്നെയാണ് റാണിയും മഹേശ്വരനും കൂടെ പ്രേമിച്ച് വിവാഹം കഴിച്ചത്. നേരത്തെ തന്നെ പറഞ്ഞ പോലെ ഇവരൊരു ഗ്രാമപ്രദേശത്താണ് താമസിക്കുന്നത്. പറയത്തക്ക വിദ്യാഭ്യാസം അവിടെ ആർക്കും തന്നെ ഇല്ല. മഹേശ്വരനാണെന്നുണ്ടെങ്കിൽ പത്താം ക്ലാസ് പോലും പഠിച്ചിട്ടില്ല. റാണി പത്താം ക്ലാസ് വരെ മാത്രമാണ് പഠിച്ചിട്ടുള്ളത്. ഈ റാണിയുടെ ഗ്രാമത്തിൽ മഹേശ്വരൻ ജോലിക്ക് വന്ന സമയത്താണ് ആദ്യമായിട്ട് കാണുന്നത്. പിന്നീട് പ്രേമിക്കുന്നു, രണ്ടുപേർക്കും ഇടയിൽ വലിയൊരു അടുപ്പമുണ്ടാകുന്നു, വിവാഹം കഴിക്കുകയും ചെയ്യുന്നു.
വിവാഹത്തിന് ശേഷം രണ്ടുപേരും കൂടെ ഒരു വാടക വീടെടുത്ത് അവിടെ താമസം ആരംഭിക്കുകയും ചെയ്തു. ഇവർക്കൊരു കുട്ടി ഉണ്ടായി. പറയത്തക്ക പ്രശ്നങ്ങൾ ഒന്നുമില്ലാതെ നല്ല രീതിയിൽ ഇവരുടെ കുടുംബജീവിതം ഇങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്നു. മഹേശ്വർ ദൂര സ്ഥലത്തേക്ക് ജോലിക്ക് പോകും. ഒന്നോ രണ്ടോ മാസം കൂടുമ്പോഴത്തേക്കും അയാൾ തിരികെ വീട്ടിലേക്ക് വരികയും ചെയ്യും. അപ്പൊ റാണിക്ക് ഒരുപാട് ബോറടിയാണ് വീട്ടിലിരിക്കുമ്പോഴത്തേക്കും. അങ്ങനെയാണ് റാണി ടിക്ടോക്കിൽ സജീവമാകുന്നത്. ഏറ്റവും ആദ്യം വീഡിയോസ് കാണാൻ വേണ്ടി തുടങ്ങി, പിന്നീട് വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ വീഡിയോസ് ചെയ്തു വന്നപ്പോഴത്തേക്കും റാണിക്ക് ഒരു പ്രത്യേക താല്പര്യം തോന്നുകയാണ്. അവൾ ഡെയിലി വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ റാണി വീഡിയോസ് ചെയ്യുന്ന കാര്യം മഹേശ്വരനോട് പറഞ്ഞിരുന്നില്ല. അങ്ങനെ ടിക്ടോക്ക് നിർത്തലാക്കി. ടിക്ടോക്ക് നിർത്തലാക്കിയ ആ സമയത്ത് മഹേശ്വർ നാട്ടിലേക്ക് എത്തുകയാണ്, വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പോൾ റാണി ഭയങ്കര സങ്കടത്തിൽ ഈ ടിക്ടോക്ക് ബാൻ ചെയ്ത കാര്യമൊക്കെ പറയുകയാണ്. മഹേശ്വർ പറഞ്ഞു, അത് നിനക്കെന്താണ്, നീ വീഡിയോസൊക്കെ ചെയ്യുന്ന ആളൊന്നും അല്ലല്ലോ, അല്ലെങ്കിൽ തന്നെ എന്തിനാണ് അതിന്റെ ആവശ്യമെന്നൊക്കെ പറയുകയാണ്. പിന്നീട് റാണി ഇൻസ്റ്റഗ്രാമിൽ വീഡിയോസ് ചെയ്യാനായിട്ട് തുടങ്ങിയാണ്. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും അവളുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് തുടങ്ങി. പെട്ടെന്ന് ഒരു പതിനായിരത്തിന്റെ അടുത്ത് ഫോളോവേഴ്സ് റാണിക്ക് ഉണ്ടാകുകയാണ്. അപ്പോൾ റാണിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. തന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. റാണിയുടെ ഓരോ വീഡിയോയുടെ താഴെ ഒരുപാട് കമന്റ് വരുന്നു, ഒരുപാട് ആൾക്കാർ അഭിപ്രായങ്ങൾ പറയുന്നു. ഈ റാണിയുടെ പേരിൽ ഒരു ഫാൻ പേജ് വരെയൊക്കെ തുടങ്ങിയുണ്ടായി. അപ്പോൾ റാണിക്ക് പൊടുന്നതിന് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. അവൾ അതിന് അഡിക്റ്റ് ആയെന്ന് തന്നെ പറയാം. എല്ലാ ദിവസവും ഒരുപാട് വീഡിയോസ് ഒക്കെ ചെയ്യാനായിട്ട് തുടങ്ങുകയും ചെയ്തു. അങ്ങനെ മഹേശ്വർ നാട്ടിലേക്ക് വീട്ടിലേക്ക് എത്തിയ സമയത്ത് റാണിയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ബിസിയാണ്. അവളുടെ ഇൻസ്റ്റഗ്രാം ഫ്രണ്ട്സുമായിട്ട് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, ചാറ്റ് ചെയ്യുന്നു, കോൾ ചെയ്യുന്നു, വീഡിയോ കോൾ ചെയ്യുന്നു, എപ്പോഴും വീഡിയോസ് ചെയ്യുന്നു. അപ്പം മഹേശ്വർ ഇതിനോട് പൂർണ്ണമായിട്ട് എതിർപ്പ് പ്രകടിപ്പിക്കുകയാണ്. അയാൾ പറഞ്ഞു, നീ ഇനി വീഡിയോസ് ചെയ്യേണ്ട ഒരാവശ്യമില്ല, എനിക്കത് തീരെ ഇഷ്ടമല്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. പക്ഷേ റാണി ഭർത്താവിനെ പൂർണ്ണമായിട്ട് തള്ളിക്കളയുകയാണ്. തനിക്ക് വീഡിയോസ് ചെയ്യണം, അത് തന്റെ സ്വന്തം താല്പര്യമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൾ വീഡിയോസ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി തുടങ്ങി. ആ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് അവളെ വീഡിയോസിന്റെ താഴെ സ്ഥിരമായിട്ട് കമന്റ് ചെയ്യുന്ന, വീഡിയോസിനെ പറ്റി അഭിപ്രായം പറയുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയുമായിട്ട് റാണി പതിയെ പതിയെ കൂടുതലായിട്ട് അടുത്തു, ഒരു പ്രണയത്തിലേക്ക് മാറുകയും ചെയ്തു. അപ്പൊ റാണി നോക്കുമ്പോഴത്തേക്കും ഒരു വശത്ത് ഭർത്താവ് താൻ വീഡിയോസ് ചെയ്യുമ്പോഴത്തേക്കും പൂർണ്ണമായിട്ട് എതിർക്കുന്നു, ഒരു സപ്പോർട്ടും ചെയ്യുന്നില്ല. മറ്റൊരു വശത്ത് ഒരു വ്യക്തി, തൻ്റെ ഗ്രാമത്തിനടുത്തുള്ള ഒരു വ്യക്തി തന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നു, അയാൾ ഒരുപാട് വീഡിയോസിനെ പറ്റി നല്ല കാര്യങ്ങൾ പറയുന്നു. അങ്ങനെ ആ വ്യക്തിയുമായിട്ട് കൂടുതൽ അടുപ്പത്തിലാകുകയും ആ വ്യക്തിയെ കാണാനൊക്കെ തീരുമാനിക്കുകയാണ്. പക്ഷേ കാണാൻ പറ്റുന്ന അവസരങ്ങൾ മഹേശ്വർ വീട്ടിലുള്ളപ്പോഴത്തേക്കും പറ്റില്ല. അതുമാത്രമല്ല, മഹേശ്വർ വീട്ടിലില്ലാത്ത സമയത്ത് സ്വന്തം വീട്ടിലേക്ക്, മഹേശ്വരുമായിട്ട് താമസിക്കുന്ന ഈ വീട്ടിലേക്ക് ആ കാമുകനെ വിളിച്ചു വരുത്താനായിട്ട് ചെറിയൊരു പേടിയുണ്ട്. അങ്ങനെ മഹേശ്വരുമായിട്ട് ഒരു ദിവസം വഴക്കിട്ട സമയത്ത് റാണി അവളുടെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. മഹേശ്വരുമായിട്ട് താമസിക്കുന്ന ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അവളുടെ സ്വന്തം വീട്ടിലേക്ക് കുഞ്ഞുമായിട്ട് പോയി കളഞ്ഞു. ആ വീട്ടിലേക്ക് ആ കാമുകൻ എത്തുന്നുണ്ടായിരുന്നു. അവർ രണ്ടുപേരും കൂടെ കാണുന്നുണ്ടായിരുന്നു. ആ റാണിയുടെ സഹോദരിമാരോട് ഈ കാര്യങ്ങൾ എല്ലാം തന്നെ അവള് പറയുകയും ചെയ്തു. അങ്ങനെ റാണിയുടെ സഹോദരിമാർക്കും ഈ കാമുകൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ റാണിയുടെ വീട്ടുകാരോട് അവളൊരു കാര്യം പറയുകയാണ്, എനിക്ക് എൻ്റെ ഭർത്താവിനെ മഹേശ്വരനെ തീരെ താല്പര്യമില്ല, ഞാൻ ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കാനായിട്ട് അയാൾ സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് മഹേശ്വരനെ ഞാൻ ഉപേക്ഷിക്കാൻ വേണ്ടി പോവുകയാണ്, ഈ കാമുകനായിട്ടുള്ള വ്യക്തിയെ വിവാഹം കഴിക്കാനായിട്ട് ഞാൻ തീരുമാനം എടുത്തിരിക്കുകയാണ്. വീട്ടുകാർ റാണി പറഞ്ഞപ്പോഴത്തേക്ക് അത് സമ്മതിച്ചു. പക്ഷേ ഡിവോഴ്സ് ഒന്നും പെട്ടെന്ന് അവിടെ പോസിബിൾ ആകുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് റാണിയും റാണിയുടെ സഹോദരിമാരും കാമുകനും ചേർന്നുകൊണ്ട് ഒരു കാര്യം തീരുമാനിക്കുകയാണ്, മഹേശ്വറിനെ കൊലപ്പെടുത്താം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഇവർക്ക് ഒരു കുടുംബജീവിതമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യാം, വിവാഹം കഴിച്ച് ജീവിക്കുകയും ചെയ്യാം. മഹേശ്വറിനെ കൊലപ്പെടുത്താനായിട്ട് തക്കതായിട്ടുള്ള സമയം, ഒരു അവസരം ഇവര് നോക്കി നിൽക്കുകയായിരുന്നു. അങ്ങനെ മഹേശ്വർ നാട്ടിലേക്ക് എത്തിയ സമയത്ത് ഭാര്യ പിണങ്ങിപ്പോയിരിക്കുകയാണല്ലോ. അപ്പൊ ഏഴാം തീയതി വീട്ടിലേക്ക് എത്തി റാണിയെ വിളിക്കാനായിട്ട്, വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരാനായിട്ട് മഹേഷ് തീരുമാനിക്കുകയാണ്. ഫോൺ വിളിച്ച റാണിയെ അത് അറിയിക്കുകയും ചെയ്തു. അപ്പൊ റാണിക്ക് മനസ്സിലായി എന്തായാലും എൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്, അപ്പോൾ ഇത് തന്നെയാണ് തക്കതായിട്ടുള്ള സമയം. അങ്ങനെ സഹോദരിമാരെയും ആ കാമുകനെയും ഈ വിവരം അറിയിക്കുകയാണ്. അവർ പ്ലാൻ ചെയ്തു ആ വീട്ടിൽ വെച്ച് മഹേശ്വറിനെ കൊന്നുകളയാം. അങ്ങനെ മഹേശ്വർ വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തിയിട്ട് റാണിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏറ്റവും ആദ്യം തന്നെ വീഡിയോസ് ചെയ്യാൻ പാടില്ല എന്ന് റാണിയോട് പറയുകയാണ്. അതിൻ്റെ പേരിൽ വാക്കുതർക്കമുണ്ടായി, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. അവിടെ വെച്ച ഒരു വലിയ ഇഷ്യൂ തന്നെ ഉണ്ടാവുകയാണ്. പെട്ടെന്ന് റാണിയുടെ കാമുകൻ മഹേശ്വറിന്റെ അടുത്തേക്ക് വരികയാണ്. മഹേശ്വറിനെ ഉന്തി താഴത്തേക്ക് ഇടുകയാണ്. എന്നിട്ട് റാണിയുടെ രണ്ട് സഹോദരിമാരുകൂടെ അടുത്തേക്ക് വരികയാണ്. കൈകാലുകൾ അമർത്തിപ്പിടിച്ചു. അങ്ങനെ റാണിയുടെ ആ കാമുകൻ ശ്വാസം മുട്ടിച്ച് മഹേശ്വരനെ കൊലപ്പെടുത്തി. കൊലപാതക ശേഷം ഇതൊരു ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർക്കാനായിട്ട് ശരീരം കെട്ടിത്തൂക്കുകയും ചെയ്തു. ഇവരെല്ലാവരും ചേർന്നുകൊണ്ടാണ് ആ ശരീരം കെട്ടിത്തൂക്കിയത്. കെട്ടിത്തൂക്കിയതിന് ശേഷം ഒരു പ്ലാൻഡ് മർഡറോ അല്ലാന്നുണ്ടെങ്കിൽ പ്ലാൻഡ് മർഡറാണ്, പക്ഷെ ഒരുപാട് ചിന്തിച്ചൊന്നുമല്ല ഇവർ ഈ കൊലപാതകം ചെയ്തത്. എന്നിട്ട് ആ വീട്ടുകാരെ എല്ലാവരും കൂടി ആ വീട്ടിൽ നിന്ന് കടന്നു കളയുകയാണ്. അവർ ചിന്തിച്ചത് മഹേശ്വര ആത്മഹത്യ ചെയ്തതാണെന്ന് അങ്ങനെ ആൾക്കാർ വിശ്വസിച്ചോളും എന്നാണ്. മഹേശ്വരന്റെ സഹോദരൻ വിളിച്ച സമയത്ത് ഈ കാമുകനാണ് കോൾ എടുത്തിട്ട് ആ രീതിയിലെല്ലാം തന്നെ ഒരു ആക്സിഡന്റ് ആയെന്നൊക്കെ സംസാരിക്കുകയും ചെയ്തത്. അങ്ങനെ അവർ കടന്നു കളഞ്ഞു. പക്ഷെ പോലീസ് കൃത്യമായിട്ടുള്ള എല്ലാ തെളിവോടും കൂടി തന്നെ ഇവരെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ ഇവരെല്ലാവരും തന്നെ ജയിലിൽ കഴിയുകയാണ്. ഈ കേസ് വളരെ വിശദമായിട്ട് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവിടെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു ജീവിതമുണ്ട്. ആ കുഞ്ഞ് അഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ആ കുഞ്ഞിപ്പോ മഹേശ്വരന്റെ വീട്ടിൽ താമസിക്കുകയാണ്. ആ കുഞ്ഞിന് ഇന്ന് അച്ഛനുമില്ല, അമ്മയില്ല. അമ്മയിന് തിരിച്ചു വന്നാൽ തന്നെ ആ അമ്മ ഈ കുഞ്ഞിനോട് എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. സമാനമായിട്ടുള്ള നിരവധി കേസുകൾ, അതായത് സോഷ്യൽ മീഡിയയിൽ ഭാര്യയോ ഭർത്താവോ വീഡിയോ ചെയ്യുന്നു, അത് ഭാര്യയ്ക്കോ ഭർത്താവിനോ ഇഷ്ടപ്പെടാതെ വരുന്നു, ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തിയ അല്ലെങ്കിൽ ഭർത്താ ഭാര്യയെ തിരിച്ച് ഭർത്താവിനെ കൊലപ്പെടുത്തുന്ന ഒരുപാട് കേസുകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള നാലാമത്തെ കേസാണിത്. ഏറ്റവും ആദ്യത്തെ കേസ് അതുണ്ടായത് കൊൽക്കത്തയിലാണ്. പിന്നീട് തമിഴ്നാട്ടിൽ കേസ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പഞ്ചാബിൽ, കൊൽക്കത്തയിൽ, ഇങ്ങനെ നാല് സ്ഥലങ്ങളിലാണ് സമാനമായിട്ടുള്ള രീതിയിലുള്ള സോഷ്യൽ മീഡിയയിലെ ഭാര്യയോ ഭർത്താവോ വീഡിയോസ് ചെയ്യുന്നു, അവർക്ക് ഇഷ്ടപ്പെടാതെ വരുന്നു, ഒരു കൊലപാതകത്തിലേക്ക് ആ കാര്യങ്ങൾ അവസാനിക്കുന്ന രീതിയിലുള്ള നാലാമത്തെ കേസാണിത്. എന്തുതന്നെയാണെങ്കിലും ശരി, ഇവിടെ റാണി എന്ന് പറയുന്ന ആ സ്ത്രീ ചെയ്തത് വലിയൊരു ക്രൈം തന്നെയാണ്. ഭർത്താവിന് വീഡിയോസ് ചെയ്യുന്ന ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ആ ഭർത്താവിനെ വേണമെന്നുണ്ടെങ്കിൽ ഉപേക്ഷിക്കാമായിരുന്നു. പക്ഷേ ഒരിക്കലും, അല്ലെങ്കിൽ വീഡിയോസ് ചെയ്യുന്ന ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്നതിന്റെ പേരിൽ ഒരിക്കലും ഒരു ഭർത്താവിനെ ഉപേക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. ഭർത്താവിനെ പറഞ്ഞ ആ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഭാര്യ എന്തെങ്കിലും വീഡിയോ ചെയ്തോട്ടെ, വീഡിയോ ചെയ്തതിനകത്തൊരു ഒരിക്കലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ അതൊരു മറ്റൊരു പുരുഷനുമായിട്ട് ഒരു ബന്ധത്തിലേക്ക് പോവുക, അപ്പോൾ സ്വാഭാവികമായിട്ട് കുടുംബജീവിതം പൂർണ്ണമായിട്ട് അവിടെ ഇല്ലാണ്ടാകും. ഇവിടെ മഹേശ്വർ എന്ന് പറയുന്ന ആ വ്യക്തി വീഡിയോ ചെയ്യുന്നതിനോടുള്ള എതിർപ്പ് മാത്രമാണ് പ്രകടിപ്പിച്ചത്. അത് അയാളെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മാത്രം മതിയായിരുന്നു. ഇനിയിപ്പോൾ മനസ്സിലാകുന്നില്ല, ഒത്തുപോകാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ ഒരു ഡിവോഴ്സിലേക്ക് കാര്യങ്ങൾ എത്താമായിരുന്നു. പക്ഷേ ഒരു കൊലപാതകം എന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും ക്രൈം തന്നെയാണ്. അത് ഒറ്റയ്ക്കല്ല ചെയ്തിരിക്കുന്നത്. റാണിയുടെ രണ്ട് സഹോദരിമാരും അവരുടെ വീട്ടുകാരും ഇതിന് കൂട്ട് നിൽക്കുകയും ചെയ്തു. എല്ലാവരും ഇപ്പോൾ ജയിലിൽ തന്നെയാണ്. എന്തായാലും ഇവർക്ക് വലിയൊരു ശിക്ഷ കിട്ടേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അത് കിട്ടട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. This is me Sijo John. See you.